ഹലോ ഹായ് വ്യൂവേഴ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ആലോചിച്ചിരിക്കുന്നു. അപ്പോൾ ഇന്നാണ് ഒരു അവസരം കിട്ടിയത്. അപ്പോൾ ഇന്ന് വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ചയും മഹാനവമിയും സ്റ്റാർട്ട് ചെയ്ത ആ ഒരു വീക്കാണിത്. അപ്പോൾ എല്ലാ വ്യാഴാഴ്ചയും പൊതുവേ ഞാൻ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേറ്റിട്ട് ഭഗവാന് നെയ്വിളക്കും അതുപോലെ പാലഭിഷേകവും പാൽപ്പായസവും നേദിക്കലും ഒക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു കണ്ണനെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ഏകദേശം 3 വർഷമാവുന്നു. എൻ്റെ കയ്യിൽ ആദ്യം ഒരു കണ്ണൻ ഉണ്ടായിരുന്നു. അത് നാട്ടിലാണ്, പക്ഷേ ഇച്ചിരി വലുതായിരുന്നു അത്. എന്നിരുന്നാലും നാട്ടിൽ നിന്ന് വരുമ്പോൾ എനിക്കത് കൊണ്ടുവരാൻ സാധിച്ചില്ല. അപ്പം കണ്ണനെ എനിക്ക് കിട്ടിയിരുന്നില്ല കുറേ കാലം. വിഷുവൊക്കെ വരുന്ന സമയത്തായാലും പോലും എനിക്ക് ഒരു കണി വെക്കാനോ അല്ലെങ്കിൽ ഭഗവാനോട് എന്തെങ്കിലും പ്രാർത്ഥിക്കാനോ എനിക്ക് സാധിക്കാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു 2-3 വർഷം മുമ്പിൽ യാദൃശ്ചികമായിട്ട് കിട്ടിയതാണ് ഈ കണ്ണനെ. അപ്പോൾ ഇവിടെ പൂജാ സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു സ്ഥലമുണ്ട്, Bahrain ഇലാണ് കേട്ടോ, സൽമാനിയയിൽ. അപ്പോൾ അവിടെ ഒരു ദിവസം വേറെ എന്തോ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ പോയതാണ്. അപ്പോൾ ഈ ഒരു കണ്ണനുണ്ട് എന്നെ നോക്കി ഇങ്ങനെ ചിരിക്കണ്. അപ്പോൾ വിചാരിച്ചു എനിക്കെന്ത്, അപ്പോൾ എൻ്റെ കയ്യിൽ സത്യം പറഞ്ഞാൽ പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാൽ പോലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ഈ കണ്ണനെ അങ്ങ് വാങ്ങിച്ചെടുത്തു. അപ്പം വാങ്ങിച്ചിട്ട് പിന്നെ വീട്ടിൽ കൊണ്ടുവന്ന് തീർത്ഥം തെളിച്ച് വിളക്ക് വെച്ച് നെയ് വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിക്കും. പിന്നെ ഗുരുവായൂരെന്ന് പറഞ്ഞാൽ എനിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പം നാട്ടിൽ വരുമ്പോഴെല്ലാം ഞാൻ ഗുരുവായൂർ പോയിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഭജന എനിക്ക് ഇരിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പം കാര്യം എന്താണെന്ന് വെച്ചാൽ കുഞ്ഞുനാളിൽ എനിക്ക് കണ്ണനെ ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിൽ ഭഗവതീനെ ആയിരുന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. എന്നിരുന്നാലും ഞാനൊരു കണ്ണനെ വേറെ തന്നെ വാങ്ങി വെച്ചായിരുന്നു. എനിക്ക് കണ്ണനോട് കുറച്ച് കാര്യങ്ങൾ പറയുന്ന പണ്ടേ ഉള്ളൊരു സ്വഭാവമായിരുന്നു. എന്നോട് കാര്യങ്ങൾ പറഞ്ഞാലും ഞാൻ കാര്യങ്ങൾ പറഞ്ഞാലും കണ്ണൻ കേൾക്കും എന്നുള്ളൊരു വിശ്വാസമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അത് ദഹിക്കണം എന്നില്ല, എൻ്റെ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ജീവിതത്തിൽ ഏറ്റവും നമ്മൾക്ക് വേണ്ടപ്പെടുന്ന ഒരു കാര്യം ഞാൻ എന്താന്ന് പറഞ്ഞാൽ എനിക്ക് സാധിച്ചു തന്നു കണ്ണൻ. അതായത് ആരുടെയൊക്കെയോ രൂപത്തിൽ വന്നിട്ട് കണ്ണനെന്നെ സഹായിച്ചു. 1000 ആൾക്കാർ നിന്ന് ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ ഒറ്റയ്ക്ക് നിന്ന് എൻ്റെ കൂടെ കുറച്ച് ആൾക്കാർ നിന്ന് സഹായത്തിന് വന്ന് ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് ചെയ്യാമെന്ന് പറഞ്ഞാൽ അത് കണ്ണൻ്റെ ഒരു അനുഗ്രഹമായിട്ട് തന്നെ ഞാൻ കാണുന്നു. അപ്പോൾ അതിന് എത്രയോ നന്ദി നമസ്കാരം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാലൊന്നും അതൊന്നും വില പോവില്ല, അതൊന്നും അത് വിലയില്ല, അതായതൊന്നും അതൊന്നും മതിയാവില്ല കണ്ണനോട് പറഞ്ഞാൽ. അത്രക്കും എനിക്ക് ഒരു ജീവിതം മൊത്തം തീർന്നാലും കടപ്പാട് തീരൂല എന്ന് നമ്മൾ പറയാറില്ലേ, അതുപോലെ തന്നെ ഒരുപാട് പ്രാർത്ഥനകൾ ഞാൻ ഇനിയും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ശരിക്കും ഈ കണ്ണനോട് ഞാൻ സംസാരിക്കാറുണ്ട്. എൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞാലും ഇങ്ങനെ നിന്ന് ചിരിക്കും. അപ്പം ഞാൻ വിചാരിക്കും അത് കേട്ടിട്ടുള്ള ഒരു ചിരിയാണെന്ന്, എൻ്റെ ഒരു ധാരണയായിരിക്കും ചിലപ്പോൾ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഈ kannan സാധിച്ചു തന്നിട്ടുണ്ട്. എനിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഞാൻ ചെയ്യാൻ പോയാലും എൻ്റെ മനസ്സിൽ നിന്ന് അത് പറയും, അത് വേണ്ട, ചെയ്യണ്ട, അത് പോട്ടെ, ഇപ്പോൾ പോട്ടെ, പിന്നെ ചെയ്യാമെന്നൊക്കെ ചിലപ്പോൾ മനസ്സിലെനിക്ക് തോന്നും. എന്നിരുന്നാലും ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ല. അതാണ് ഈ കണ്ണൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ എനിക്കത് നിങ്ങളുമായിട്ട് പങ്കുവെക്കണം എന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത് തന്നെ. പിന്നെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. പക്ഷേ വീഡിയോ ചെറുതുമായിട്ടല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ചെറിയ കാര്യം പറയണത്. അപ്പോൾ എല്ലാ വ്യാഴാഴ്ചയും ബ്രഹ്മമുഹൂർത്തത്തിൽ ഞാൻ പാലഭിഷേകവും പാൽപ്പായസവും ഒക്കെ വെച്ചിട്ട് കണ്ണനെ പ്രാർത്ഥിക്കാറുണ്ട്. ഞാൻ ഗുരുവായൂർ വരുന്ന സമയത്തൊക്കെ എനിക്ക് എപ്പോഴും നിർമാല്യം തൊഴണമെന്ന് എപ്പോഴുള്ള ഒരാഗ്രഹമാണ്, പക്ഷെ സാധിക്കാറില്ല. അപ്പം അടുത്ത പ്രാവശ്യമെങ്കിലും kannan എനിക്ക് നിർമാല്യം തൊഴാനുള്ള ഭാഗ്യം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ കണ്ണൻ്റെ ഒരു പ്രധാന കാര്യമാണല്ലോ പാൽപ്പായസം. അപ്പോൾ kannan ഉച്ച സമയത്തൊക്കെ ഒരു 3:30-ക്ക് നട അടച്ചാൽ അവിടെ kannan ഉണ്ടാവാറില്ല, നേരെ അമ്പലപ്പുഴ അമ്പലത്തിലേക്ക് പോകുന്നൊക്കെ പൂർവികന്മാർ മുത്തശ്ശന്മാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് അമ്പലപ്പുഴ അമ്പലത്തിലെ പാൽപ്പായസം കഴിക്കാനെന്നാണ് പറയാറ്. അപ്പം kannan എന്തായാലും പാൽപ്പായസം ഇഷ്ടമല്ലേ. പാൽപ്പായസം നിവേദിക്കുക എന്ന് പറഞ്ഞാൽ കണ്ണൻ്റെ ഇഷ്ടമുള്ളൊരു കാര്യം നമ്മൾ നിവേദിച്ചാൽ നമുക്കതിനുള്ള എന്തായാലും പ്രതിഫലം ഭഗവാൻ തരും. എനിക്ക് തന്നിട്ടുണ്ട്, എനിക്ക് അനുഭവമുണ്ട്. അത് പറഞ്ഞാൽ തീരാത്ത അനുഭവമാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.